June പത്തൊമ്പത് വിശുദ്ധ Romuald. ഇറ്റലിയിലെ റാവന്ന എന്ന സ്ഥലത്ത് ഒരു കുലീന കുടുംബത്തിലാണ് വിശുദ്ധ Romuald ജനിച്ചത്. ചെറുപ്പത്തിൽ അവൻ വികൃതിയും ക്രൂര സ്വഭാവക്കാരനുമായിരുന്നു എന്ന് പറയപ്പെടുന്നു. തൻ്റെ പിതാവിൻ്റെ സ്വഭാവത്തെ അനുകരിച്ചായിരിക്കണം അവൻ അങ്ങനെ പ്രവർത്തിച്ചത്. അക്കാലത്ത് പ്രഭുക്കന്മാർ തമ്മിൽ അധികാരം, സമ്പത്ത്, അഭിമാനക്ഷതം തുടങ്ങിയ കാരണങ്ങളുടെ പേരിൽ സംഘട്ടനങ്ങൾ പതിവായിരുന്നു. പല പ്രശ്നങ്ങളും ദ്വന്ദ്വയുദ്ധത്തിലൂടെയാണ് അവർ പരിഹരിച്ചിരുന്നത്. റോമുവാൾഡിന് ഇരുപത് വയസ്സുള്ളപ്പോൾ അവൻ്റെ പിതാവ് സെർജിയൂസ് വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലി ഒരു ബന്ധുവുമായി ദ്വന്ദ്വയുദ്ധത്തിലേർപ്പെട്ടു. സെർജിയൂസ് തൻ്റെ ബന്ധുവിനെ കൊന്നുകൊണ്ട് അവകാശം നേടി. പിതാവിൻ്റെ ഈ തെറ്റായ പ്രവൃത്തിക്ക് സാക്ഷിയായ Romuald ഭയന്നുപോയി. പിതാവിൻ്റെ തെറ്റിന് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാൻ അദ്ദേഹം റാവന്നയിൽ നിന്ന് കുറച്ച് ദൂരെയുള്ള ഒരു ബെനഡിക്റ്റൈൻ ആശ്രമത്തിലേക്ക് പോയി. നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥനയ്ക്കും പ്രായശ്ചിത്തത്തിനും ശേഷം അദ്ദേഹം അവിടെ ഒരു സന്യാസിയാകാൻ തീരുമാനിച്ചു. യഥാർത്ഥ സന്യാസ ചൈതന്യത്തിൽ നിന്ന് അകന്ന് ലൗകികതയിലേക്ക് അധപതിച്ചു പോയിരുന്ന സന്യാസാശ്രമങ്ങളിൽ അക്കാലത്ത് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. പ്രാർത്ഥനയിലും തപസ്സിലും വലിയ തീക്ഷ്ണത കാണിച്ച Romuald അദ്ദേഹത്തിൻ്റെ കോപവും ക്ഷമയില്ലായ്മയും കാരണം മറ്റു സന്യാസികളുടെ അലസമായ ജീവിതശൈലിയെ പലപ്പോഴും വിമർശിച്ചിരുന്നു. അതുകൊണ്ട് മറ്റ് സന്യാസികൾക്ക് റോമുവാൾഡിനോട് നീരസം തോന്നി. അതുകൊണ്ട് അദ്ദേഹം വെനീസിലുള്ള മറ്റൊരു ആശ്രമത്തിലേക്ക് താമസം മാറ്റുകയും അവിടെ മാരിനസ് എന്നു പേരുള്ള ഒരു സന്യാസിയുടെ കീഴിൽ സന്യാസ ജീവിതം തുടരുകയും ചെയ്തു. അടുത്ത കുറേ വർഷത്തേക്ക് ഏകാന്തത, നിശബ്ദത, പ്രാർത്ഥന, തപസ് എന്നിവയുടെ കർശനമായൊരു ജീവിതമായിരുന്നു റോമുവാൾഡിൻ്റേത്. മാരിനസ് നൽകിയ പരിശീലനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെ പരിശുദ്ധാത്മാവ് നൽകിയ നിർദ്ദേശങ്ങളിലൂടെയും സ്വന്തമായ ഒരു സന്യാസ ജീവിത ശൈലിക്ക് Romuald രൂപം കൊടുത്തു. തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ റോമുവാൾഡും മാരിനസും കൂടി സ്പെയിനിൻ്റെയും ഫ്രാൻസിൻ്റെയും അതിർത്തിയിലുള്ള സെൻറ്റ് മൈക്കിൾ ഡി കുക്സ ആശ്രമത്തിന് സമീപം ഒരു ചെറിയ ആശ്രമം നിർമ്മിച്ച് അവിടെ താമസിക്കാൻ തുടങ്ങി. തുടർന്ന് എട്ടു വർഷത്തോളം പൂർണ്ണമായ നിശബ്ദതയിലും ഏകാന്തതയിലും ജീവിച്ചുകൊണ്ടും അടുത്തുള്ള ആശ്രമത്തിലെ ലൈബ്രറി പ്രയോജനപ്പെടുത്തിക്കൊണ്ടും തീവ്രമായ പ്രാർത്ഥനയിലും പഠനത്തിലും അദ്ദേഹം മുഴുകി. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ സന്യാസ ജീവിതത്തിനുള്ള പുതിയ വഴികൾ വികസിപ്പിച്ച അദ്ദേഹം സന്യാസ ജീവിതത്തെക്കുറിച്ചുള്ള ആഴമായ ബോധ്യങ്ങൾ കൊണ്ട് നിറഞ്ഞു.
അങ്ങനെ പതിനേഴ് വർഷത്തെ ഏകാന്തതയിലും നിശബ്ദതയിലും അധിഷ്ഠിതമായ സന്യാസ ജീവിതത്തിലൂടെ ആശ്രമ ജീവിത ചൈതന്യത്തിൻ്റെ ദൈവശാസ്ത്രപരവും പ്രായോഗികവുമായ പുതിയ ധാരണകൾ റോമുവാൾഡ് വികസിപ്പിച്ചു. മുപ്പത്തിയേഴാം വയസ്സ് മുതൽ അദ്ദേഹം യൂറോപ്പ് മുഴുവൻ സഞ്ചരിച്ച് പുതിയ ആശ്രമങ്ങൾ സ്ഥാപിക്കാനും നവീകരണം ആവശ്യമുള്ള ആശ്രമങ്ങൾക്ക് അതിനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുവാനും തുടങ്ങി. അക്കാലത്ത് റോമുവാൾഡിൻ്റെ പിതാവ് സെർജിയൂസ് പഴയ ജീവിത രീതിയെക്കുറിച്ച് അനുതപിച്ച് ഒരു സന്യാസിയായി ജീവിതം ആരംഭിച്ചിരുന്നു. സന്യാസ ജീവിതത്തിൽ വലിയ വെല്ലുവിളികൾ നേരിട്ട തൻ്റെ പിതാവിനെ സഹായിക്കുവാനും ശക്തിപ്പെടുത്തുവാനും വേണ്ടി റോമുവാൾഡ് അദ്ദേഹത്തെ സന്ദർശിക്കുകയും കുറേ നാൾ അദ്ദേഹത്തോടൊപ്പം താമസിക്കുകയും ചെയ്തു. ആയിരത്തി പന്ത്രണ്ടിൽ മാർഡോളസ് എന്നയാൾക്ക് വെളുത്ത വസ്ത്രം ധരിച്ച സന്യാസികൾ സ്വർഗത്തിലേക്ക് ഗോവണി കയറുന്നതായി ഒരു ദർശനം ലഭിച്ചു. ഇതിൽ നിന്ന് പ്രചോദനം ലഭിച്ച അദ്ദേഹം കമാൽഡോളി എന്ന സ്ഥലത്തുള്ള തൻ്റെ ഭൂമി റോമുവാൾഡിന് ദാനം ചെയ്തു. ഈ സ്ഥലത്ത് റോമുവാൾഡ് അഞ്ച് ചെറിയ ആശ്രമങ്ങൾ നിർമ്മിച്ചു. ഇത് കമാൽ പർവ്വതത്തിലെ കമാൽ ഡോളീസ് സന്യാസ സഭയുടെ തുടക്കമായിരുന്നു. ഏകാന്ത സന്യാസത്തെയും പൊതുസന്യാസത്തെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു നൂതന സന്യാസ രൂപം റോമുവാൾഡ് ആരംഭിച്ചു. ഓരോ സന്യാസിയും അവരവരുടെ ചെറിയ ആശ്രമങ്ങളിൽ നിശബ്ദതയിലും ഏകാന്തതയിലും താമസിച്ചു. എന്നാൽ പൊതുപ്രാർത്ഥനയ്ക്കായി എല്ലാവരും ഒരു ചാപ്പലിൽ ഒരുമിച്ച് കൂടും. പൊതുവായ ലക്ഷ്യങ്ങളും നിയമങ്ങളും ഉണ്ടായിരുന്ന അവർ ഇടയ്ക്കിടെ ഭക്ഷണത്തിനായും ഒരുമിച്ചിരിക്കും. അടുത്ത പതിനഞ്ച് വർഷത്തിൽ റോമുവാൾഡ് ഈ രീതിയിലുള്ള നിരവധി ആശ്രമങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ഈ പുതിയ ആശ്രമ ജീവിതശൈലിക്ക് സഭയിൽ പ്രാധാന്യം നൽകി. വിശുദ്ധ റോമുവാൾഡ് തൻ്റെ സന്യാസികൾക്ക് നൽകിയ സംക്ഷിപ്ത നിയമം ഇതാണ്: പറുദീസായിലെന്ന പോലെ നിങ്ങളുടെ സ്വന്തം പ്രാർത്ഥനാ മുറിയിലിരിക്കുക. ലോകത്തെ മുഴുവൻ മറക്കുകയും അത് നിങ്ങളുടെ പിന്നിൽ ഉപേക്ഷിക്കുകയും ചെയ്യുക. മത്സ്യം പിടിക്കുന്നവർ മത്സ്യത്തെ നിരീക്ഷിക്കുന്നത് പോലെ നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുക. നിങ്ങൾ പിന്തുടരേണ്ട പാത സങ്കീർത്തനങ്ങളുടേതാണ്. അതൊരിക്കലും ഉപേക്ഷിക്കരുത്. നിങ്ങൾ ആശ്രമത്തിൽ പ്രവേശിക്കുകയും നിങ്ങൾക്ക് ഒരു നല്ല മനസ്സ് ഉണ്ടായിരുന്നിട്ടും നിങ്ങൾക്കാവശ്യമുള്ളത് നേടാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം കൊണ്ട് സങ്കീർത്തനങ്ങൾ പാടാനും മനസ്സുകൊണ്ട് അത് ഗ്രഹിക്കാനും ലഭിക്കുന്ന എല്ലാ അവസരങ്ങളും ഉപയോഗിക്കുക. വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് അലഞ്ഞു തിരിയുകയാണെങ്കിൽ വായന ഉപേക്ഷിക്കരുത്. വേഗം മടങ്ങി വന്ന് വചനങ്ങളിൽ നിങ്ങളുടെ മനസ്സ് വീണ്ടും പ്രയോഗിക്കുക.
എല്ലാറ്റിലുമുപരി നിങ്ങൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലാണെന്ന് മനസ്സിലാക്കുക. ചക്രവർത്തിയുടെ മുമ്പിൽ നിൽക്കുന്ന മനോഭാവത്തോടെ അവിടെ നിൽക്കുക. അമ്മയിൽ നിന്ന് അല്ലാത്തതൊന്നും രുചിക്കുകയും തിന്നുകയും ചെയ്യാത്ത കോഴിക്കുഞ്ഞിനെ പോലെ പൂർണ്ണമായും നിന്നെ തന്നെ ശൂന്യമാക്കുകയും കാത്തിരിക്കുകയും ദൈവകൃപ കൊണ്ട് നിറയുകയും ചെയ്യുക. പരദീസ എന്ന് റോമുവാൾഡ് വിശേഷിപ്പിച്ച തൻ്റെ കൊച്ച് ഏകാന്ത പ്രാർത്ഥനാമുറിയിൽ നിന്ന് എഴുപതാമത്തെ വയസ്സിൽ അദ്ദേഹം സ്വർഗത്തിലേക്ക് പറന്നുയർന്നു. നാനൂറ് വർഷത്തിനു ശേഷം കബറിടം തുറന്ന് പരിശോധിച്ചപ്പോൾ വിശുദ്ധ റോമുവാൾഡിൻ്റെ ശരീരം കേടുകൂടാതെ ഇരിക്കുന്നതായി കാണപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ പോപ്പ് ഗ്രിഗറി പന്ത്രണ്ടാമൻ പാപ്പ റോമുവാൾഡിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.